വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗത്തിന് കൈത്താങ്ങായി സിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റി രംഗത്ത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വേണ്ട സാധനങ്ങൾ സ്വരൂപിക്കാനാണ് സിപിഐ പ്രവർത്തകർ നേരിട്ട് ജനങ്ങളുടെ മുന്നിലെത്തിയത്.
നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യ സാധനങ്ങൾ നൽകാൻ താൽപ്പര്യമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സിപിഐ ജില്ലാ സെക്രട്ടറിയും എംഎൽഎയുമായ പി.എസ്. സുപാലിന്റെ നേതൃത്വത്തിലാണ് സാധനങ്ങൾ ഏറ്റുവാങ്ങിയത്. വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവർ നൽകിയ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തകർ ശേഖരിച്ചു. ശേഖരിച്ച വസ്തുക്കൾ സിപിഐ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ച് വയനാട്ടിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിച്ച് വിതരണം ചെയ്യുമെന്ന് സുപാൽ എംഎൽഎ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പരമാവധി ദുരന്തമുഖത്ത് സഹായം എത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊല്ലം ജില്ലാ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ജില്ലയിലുടനീളം വ്യാപകമായി ഭക്ഷണ സാധനങ്ങളും തുണിത്തരങ്ങളും അതുപോലെ തന്നെ കുടിവെള്ളവുമെല്ലാം ഈ ദുരന്ത സ്ഥലത്ത് എത്തിക്കുവാൻ, ക്യാമ്പുകളിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി തുടർന്നുള്ള ദിവസങ്ങളിലും ഈ പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ വ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ട് പരമാവധി ആശ്വാസം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാം കെ ഡാനിയൽ, കൗൺസിലർമാർ, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ ദുരിതാശ്വാസ അവശ്യസാധന ശേഖരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Kollam.